Hello guys, welcome back to my vlog. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ബാഗൊക്കെ തൂക്കി വണ്ടിയുടെ പിറകിലിരുന്ന് എങ്ങോട്ടായി പോകുന്നതെന്ന്. അപ്പോൾ നമ്മൾ രാവിലെ ജിമ്മിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയ, പക്ഷെ പണി പറ്റി. നല്ല മഴയായതുകൊണ്ട് തന്നെ ഞാനും ഇവനും നല്ലോണം ഒന്ന് ഉഴപ്പി. ഈ വണ്ടി ഓടിക്കുന്ന വേറെ ആരും അല്ല കേട്ടോ, എൻ്റെ കൂട്ടുകാരൻ നന്ദുവാണ് ഈ വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ ഒരു ഉഴപ്പ് കാണിച്ച് ജിമ്മിൽ പോവാതിരുന്നുകൊണ്ട് കിട്ടിയൊരു വ്ളോഗാണ് നിങ്ങൾ ഇനി കാണാനായിട്ട് പോകുന്നത്. ഇന്നത്തെ വീഡിയോയിലുള്ള ഈ ഒരു സ്ഥലം നമ്മുടെ വീട്ടിനടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. കുണ്ടുമൺ ചീപ്പിലോട്ടാണ് നമ്മൾ പോകുന്നത്. കുണ്ടുമൺ ചീപ്പ് മാത്രമല്ല, ചീപ്പിനടുത്തുള്ള വട്ടത്തി പള്ളി നമ്മൾ കാണിക്കുന്നുണ്ട്. വട്ടത്തിപ്പള്ളി എന്ന് പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ആരും പേടിക്കണ്ട. എല്ലാ മതക്കാരും പോകുന്നൊരു പള്ളിയാണ് ഈ വട്ടത്തിപ്പള്ളി. അതിന് മതവേർതിരിവുകളില്ല. നിങ്ങൾ ഈ വീഡിയോ മൊത്തം കാണുമ്പോൾ തന്നെ ഈ പള്ളിയെക്കുറിച്ചൊരു ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ഹിഡൻ സ്പോട്ടിൽ കയറിയായിരുന്നു, നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. ഒരു ഇൻസ്റ്റാ റീൽ കണ്ടിട്ടാണ് നമ്മൾ ഈ ഹിഡൻ സ്പോട്ടിലോട്ട് എത്തിയത്. പക്ഷെ നമുക്കൊന്ന് വഴി തെറ്റി, നമ്മൾ വേറൊരു വഴിക്ക് വന്ന് കയറി. പക്ഷേ ഇതല്ലായിരുന്നു ഹിഡൻ സ്പോട്ട്.
പള്ളിപ്പുറമാണോ?
പള്ളിപ്പുറമ്പാണ് അല്ലല്ലോ, എന്താ മത്തക്ക് എന്ത് കാട്ടിനകത്തൂടെയൊക്കെ കയറി പോയിട്ട്
മണ്ടങ്ങാണ്ട്
നമ്മളൊരു വീഡിയോ കണ്ടൊരു ഹിഡൻ സ്പോട്ട് തപ്പിപ്പിടിക്കാൻ വന്നേ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ജിമ്മിൽ പോകാൻ ഇറങ്ങിയ, ജിം അടച്ചോണ്ട് പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ടങ്ങ് ഇറങ്ങിയതാണ്. നോക്കട്ടെ, അപ്പം മഞ്ചാടിക്കുരു കിടക്കുന്നില്ല ഇവിടെയൊക്കെ.
മഞ്ചാടിയല്ല,
പോടാ അവിടെ നിന്ന് മഞ്ചാടിക്കുരു, ഇവിടെ എല്ലാം മഞ്ചാടിക്കുരു. അല്ല ഇതൊന്ന് പറക്കിയാലോ, കൊച്ചിന് കൊടുക്കായിരുന്നു. ഇവിടെ മൊത്തം മഞ്ചാടിക്കുരു ഉണ്ട്.
മോളി മഞ്ചാടി മരം കളിക്കണം.
എന്തിടാ മഞ്ചാടി മരം? ഇത് മഞ്ചാടി മരം ആന്നോ?
ആണ്ട മേലോട്ട് നോക്കി, ആണ്ട് രണ്ട് കമ്പ് അങ്ങനത്തെ മഞ്ചാടി.
ഇതാ ഇതാ ഓ, ആ ഹിഡൻ സ്പോട്ടിൽ ഒന്നുമില്ല, ചുമ്മാ ഒരു വയൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പാമ്പിൻ്റെ കടികൊള്ളാൻ വയ്യ. നമുക്കിനി തിരിച്ചിറങ്ങാം. ഇവിടെ ഫുള്ള് മഞ്ചാടി, തറയിൽ ഫുള്ള് മഞ്ചാടി കിടക്കുന്ന എല്ലാം മഞ്ചാടിക്കുരു ഇവിടെ ഒക്കെ കിടപ്പുണ്ട്. ഇത് ആരുടെ വസ്തുവാന്ന് പറഞ്ഞുകൂടാ. ഒരു വീട്ടിൻ്റെ പറ്റിയാ കയറി പോകുന്നല്ലേ? പക്ഷേ ഇതൊക്കെ വെള്ളം കയറി കിടക്കുകയാണ് ഗൈസ്. ഓ ഉണ്ടോ ആ അക്കരെ കര ഞങ്ങളുടെ സ്ഥലം. നമുക്ക് ഇനി എങ്ങോട്ട് പോവാൻ?
വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച മെയിൻ സ്പോട്ടിലോട്ടാണ് നമ്മൾ ഈ പോകുന്നത്. നിങ്ങൾക്ക് ഈ സ്ഥലത്തേക്ക് എത്താനായിട്ട് എളുപ്പമാണ്. നിങ്ങൾ കണ്ണനല്ലൂർ വഴിയാണ് വരുന്നെങ്കിൽ കണ്ണനല്ലൂർ കുണ്ടുമൺ റോഡ് കയറിയിട്ട് കുണ്ടുമൺ എത്തിയിട്ട് ആരോട് വേണമെങ്കിലും കുണ്ടുമൺ ചീപ്പിലേക്കുള്ള വഴി ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും. പിന്നെ നിങ്ങൾ അതല്ല കൊളപ്പാടം വഴിയാണ് വരുന്നെങ്കിൽ നേരെ പള്ളിമൺ തെക്കേ ഭാഗം വരിക. തെക്കേ ഭാഗം എത്തിയിട്ട് ചീപ്പിലേക്ക് പോകുന്ന വഴി ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് എളുപ്പമാണ്. ഏത് റോഡിൽ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സ്ഥലത്തോട്ട് വരാം. ഞാൻ ഈ ചീപ്പ് ചീപ്പ് എന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾ ഓക്വേർഡ് ആവണ്ട. നമ്മൾ കൊച്ചിലോട്ട് ഈ ഒരു സ്ഥലത്തിനെ കുണ്ടുമൺ ചീപ്പ് എന്ന് തന്നെ പറഞ്ഞ് പഠിച്ചിട്ടുള്ളത്. ഇതിന് സയന്റിഫിക്കലായിട്ടുള്ള പേര് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോ. കൊച്ചിലോട്ടേ കാണുമെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല കേട്ടോ. കാര്യം ഇതിൻ്റെ റൈറ്റ് സൈഡിലുള്ള വയലുകളിലാണ് നമ്മുടെ അമ്മയും കുഞ്ഞമ്മയും ഒക്കെ ജോലി ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് അവർക്ക് കഞ്ഞി കൊടുക്കാൻ വരുമ്പോഴത്തേക്ക് ഇതുവഴിയൊക്കെ വരുന്നത്. അതുകൊണ്ട് നമ്മൾ കുഞ്ഞിലേ തൊട്ടേ ഈ സ്ഥലമൊക്കെ നമുക്ക് സുപരിചിതമാണ്. ഇപ്പോഴാണ് ഇതൊക്കെ ഇത്ര ഡെവലപ്പായത്. നമ്മളങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തി. നിങ്ങൾക്കിപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് മനസ്സിലായി കാണും. ഇവിടെ വേറെ ഒരു സൗണ്ടും ഇല്ല. ആകെ ഈ വെള്ളം ഒഴുകുന്ന സൗണ്ടും പിന്നെ ഈ ഞാൻ സംസാരിക്കുന്ന സൗണ്ട് മാത്രമേ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു രണ്ട് ദിവസം മുന്നേ ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഇതിലും വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് വെള്ളം കുറഞ്ഞിട്ടുണ്ട് ആ രണ്ട് ദിവസത്തെ അപേക്ഷിച്ച്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് തവണ ഇവിടെ നമ്മൾ വന്നിട്ടുണ്ട്. കാര്യം ഇതിനടുത്ത് തന്നെ നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ വരുന്ന ഗ്രൗണ്ട്. പണ്ട് ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കാനായിട്ട് ഇറങ്ങും. ഇന്ന് ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല. ഈ ഒരു വെള്ളത്തിലൊക്കെ ആൾക്കാർ ഇവിടെ നിന്നൊക്കെ കുളിക്കാനായിട്ട് ഇറങ്ങി. ഈ ഒരു സൈഡിലൊക്കെ ഈ ഒരു വെള്ളം ഇവിടുന്ന് ഒഴുകി വരുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഇവിടുന്ന് ഒഴുകി പോകുന്ന എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ഇത്തിക്കര ആറ്റിലേക്ക് ഒഴുകി പോകുന്നത്. ഈ ഒരു സൈഡിലൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം നിൽക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു പേടി തോന്നുന്നു ഇവിടെ ഇറങ്ങാനായിട്ട്. അതുകൊണ്ട് തന്നെ കുളിക്കാനായിട്ടുള്ള റിസ്ക് എടുക്കാൻ നമ്മൾ നിന്നില്ല. ഈ ഒരു സ്ഥലത്ത് നമ്മൾ എപ്പോൾ വന്നാലും ഫ്രഷ് ആയിട്ട് നമ്മൾ ഫീൽ ചെയ്യും. കാര്യം എപ്പോഴും വരുമ്പോഴും ഓരോ പുതുമ ഈ ഒരു സ്ഥലം നമുക്ക് തരും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഒരുപാട് വെള്ളം ഒഴുകും നമുക്ക് കാണാനായിട്ട് പറ്റും. ചിലപ്പോൾ വരുമ്പോൾ ഒട്ടും വെള്ളം കാണത്തില്ല, ചിലപ്പോൾ കുറച്ച് വെള്ളം കാണും. അങ്ങനെ മാറി മാറി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോൾ വന്നാലും പുതിയതായിട്ട് ഫീൽ ചെയ്യും.
ഓഹോ, നല്ല പ്രഷറുണ്ട്, നല്ല പ്രഷർ വെള്ളത്തിന്. ആ കാല് വെച്ച് കഴിഞ്ഞാൽ അറിയാം കണ്ടോ, ഇതിന്റെ ഇടയ്ക്കൊക്കെ പെട്ട് അവിടെ കുളിക്കാൻ ഇറങ്ങും ചിലരൊക്കെ. ഇതിന്റെ ഇടയ്ക്ക് പെട്ടുപോകല്ലോ, ഇട്ട് പെട്ടുപോയി കഴിഞ്ഞാൽ തീർന്ന്.
നന്ദു ഇറങ്ങി നിൽക്കുന്ന ഇവിടെ സ്റ്റെപ്പ് പോലെ പണിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഈ കാണിക്കുന്ന ഒരു സ്പോട്ട് കണ്ടോ, ഈ സ്പോട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടങ്ങ് പോകും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ മേളിൽ കൂടെ ഒഴുകുന്ന ഓവർഫ്ലോയാ. പക്ഷെ അത് മാത്രമല്ല അവിടെ വരുന്ന ഒരു ഒഴുക്ക്. ഇതിന് അടിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ അടിയിൽ കൂടെയും വെള്ളം നല്ല ഫാസ്റ്റിന് ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ മുന്നിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കൊണ്ടങ്ങ് പോകും. ഈ അടിയിൽ കൂടെ വരുന്ന വെള്ളം നല്ല ഫാസ്റ്റിനാണ് വരുന്നത്. ഞാൻ എൻ്റെ നടുക്ക ഇപ്പോൾ ഇറങ്ങി നിൽക്കുന്നത് കണ്ടോ, ഇതിൻ്റെ നടുക്ക ഓൾമോസ്റ്റ് ഞാൻ നിൽക്കുന്നത്. ആ സ്റ്റെപ്പിൽ ഇറങ്ങിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ പണ്ട് തൊട്ട് ഈ ഒരു സ്ഥലം കാണുന്നതുകൊണ്ട് ഈ ഒരു സ്ഥലത്തിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇറങ്ങി നിൽക്കുന്നത്. നിങ്ങൾ വന്നിട്ട് സാഹസം കാണിക്കാനായിട്ട് നോക്കണ്ട.
ഞാൻ ആ സ്റ്റെപ്പിലോട്ട് ഇറങ്ങുന്ന വീഡിയോ ഉണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഞാൻ തന്നെ കുറച്ച് കെയർഫുൾ ആയിട്ട് ഇറങ്ങുന്നത്. കെയർഫുൾ മീൻസ് നല്ലോണം പേടിച്ച് ഇറങ്ങുന്ന കാര്യം. നല്ല വഴുക്കലുണ്ട് അവിടേക്ക് ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്ക്. പിന്നെ അവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് അത് മാത്രം. ഞാൻ നേരത്തെ കാണിച്ച ഈ ഒരു ഭാഗത്തോട്ട് നിങ്ങൾ ഇറങ്ങാനായിട്ട് നോക്കരുത്, അത് കുറച്ച് റിസ്ക്കി ആയിരിക്കും. റിസ്കി മീൻസ് നല്ല റിസ്ക്കാണ്, നല്ല ഫാസ്റ്റിന് അവിടെ വെള്ളം വരും, നമുക്ക് നിൽക്കാനായിട്ട് പറ്റത്തില്ല. ഇത്രയും പറഞ്ഞെങ്കിലും എനിക്ക് ഒരു അബദ്ധം പറ്റി ആദ്യം.
ആ അതാ വെള്ളം ചാടി പോന്നോ? ആണോ? വെള്ളം അടിയിൽ കൂടെ പോന്നതാ. കൂടെ പോകുന്നുണ്ടോ? ഇത് ഓവർഫ്ലോ അല്ലേ? ആ, അടിയിൽ കൂടെ വെള്ളം പിടിക്കുന്നുണ്ട്. അടി കൂടെ പിടിക്കുന്നു.
അപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു സ്ഥലമാണ് കുണ്ടുമൺ ചീപ്പ് എന്ന് പറയുന്നത്. ഇതിനെ ചീപ്പെന്ന് തന്നെയാണോ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും കൃത്യമായിട്ട് അറിയത്തില്ല. ചെക്ക് ഡാം എന്നാണ് ഇതിനെ പറയുന്നതെന്ന് തോന്നുന്നു. ഈ വെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെക്ക് ഡാം ആയിരിക്കണം. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ. നമ്മൾ പണ്ട് തൊട്ട് ഇതിനെ കുണ്ടുമൺ ചീപ്പ് ചീപ്പെന്ന് പറഞ്ഞ് ശീലമായതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോകുന്നതാണ് കുണ്ടുമൺ ചീപ്പെന്ന്. ഞാനിവിടെ ധൈര്യത്തോടെ നിൽക്കുന്നുണ്ടെങ്കിലും പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്. കാര്യം നല്ല വഴുക്കലുണ്ട് വെള്ളം ഒഴുകി ഒഴുകി. ഈ വെള്ളം ഒഴുകിപ്പോകുന്ന സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടോ, നേരെ ഇത്തിക്കര ആറ്റിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഈ വെള്ളം ഒഴുകി താഴോട്ട് പോകുന്ന ഭാഗമെല്ലാം പാറകളും കോൺക്രീറ്റിൻ്റെ കഷ്ണങ്ങളും ഒക്കെ. ആദ്യം കോൺക്രീറ്റ് ചെയ്തായിരുന്നു ഈ തറ, പക്ഷേ ഈ വെള്ളത്തിൻ്റെ ഫ്ലോ കാരണം കോൺക്രീറ്റ് ഒക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങനത്തുള്ള എന്തെങ്കിലും സാധനം ഉണ്ട്, അതിനെ നിങ്ങൾ എന്താ പേര് വിളിക്കുന്നതെന്നും കൂടെ ഒന്ന് പറഞ്ഞേക്കണേ. കാര്യം നമ്മളിവിടെ ചീപ്പെന്ന് വിളിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ എന്താ വിളിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഞാൻ ആ ദൂരെ നിന്ന് കയ്യും കാലും പൊക്കുന്ന തമ്പിനയിലൊരു ഫോട്ടോ എടുക്കാനാണ്, പക്ഷേ ഇവൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന കാര്യം ഞാൻ അറിയുന്നില്ല.
ആ കയ്യാടാ, യാ കയ്യാടാ, നിക്ക് നിക്ക്, ഞാൻ വലത്തെ ഒറ്റ പിടിക്കും, ഒറ്റ പിടിക്കും.
നിങ്ങളൊരു ഈവനിങ് ടൈമിലൊക്കെ ഈ ഒരു സൈഡിൽ എത്തുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ഈവനിങ് വാക്കിന് പറ്റിയൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ചീപ്പിൻ്റെ പാലം ഇറങ്ങി നേരെ ലെഫ്റ്റിലേക്ക് നടക്കുക. ലെഫ്റ്റിലേക്ക് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് കുറച്ച് ദൂരോട്ട് പോകാൻ പറ്റും. ദൂരോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് വയല. ഇവിടുന്ന് ഇങ്ങോട്ടും പോവാം. അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നടക്കാനും പറ്റും. പിന്നെ പോകുന്ന വഴിക്ക് ദേശാടന പക്ഷേ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടേ കാണാം. അപ്പം നിങ്ങൾ ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ വട്ടത്തിപ്പള്ളിയും വരുന്നത്. ചീപ്പ് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ആ ഉള്ള റബ്ബർ കാട്ടിനിടയിലൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്ഥലത്തെത്താം. അങ്ങനെ കുറച്ച് മുന്നോട്ടേക്ക് നടന്നു വരുമ്പോൾ നമുക്കൊരു കുളിക്കടവ് കാണാനായിട്ട് പറ്റും. ദേ ഇതാണ് ആ കുളിക്കടവ്. ഈ കുളിക്കടവിൽ ഈ നാട്ടുകാരൊക്കെ ഇറങ്ങി കുളിക്കുന്ന ഒരു സ്ഥലമായത്. അപ്പോൾ നിങ്ങൾ നീന്തലൊക്കെ അറിയാവുന്ന ആളാണെങ്കിൽ ഇവിടെ ഇറങ്ങി കുളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എപ്പോഴും നിങ്ങളൊരു സേഫ്റ്റി ഒന്ന് ഉറപ്പ് വരുത്തുക. നമ്മളത് ആ ദൂരെ കാണുന്ന ആ വഴിയില്ലേ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വരണ്ടുള്ളൂ. ആ ദൂരെ കാണുന്നതാണ് നമ്മുടെ കുണ്ടുമൺ ചീപ്പെന്ന് പറയുന്നത്. അപ്പോൾ അതുവഴി നടന്ന് ഇങ്ങോട്ടേക്ക് മുന്നിലേക്ക് വരിക. അപ്പോൾ നമ്മളങ്ങനെ വട്ടത്തിപ്പള്ളിയിലെത്തി. ഈ വട്ടത്തിപ്പള്ളിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലേ മുതലേ ഈ ഒരു പള്ളി ഇവിടെ ഉണ്ട്. അന്ന് ഇത്ര വലിയ സെറ്റപ്പ് ഒന്നുമല്ല, ഇപ്പോഴാണ് ഇതൊക്കെ ഒന്ന് പുതുക്കി പണിഞ്ഞത്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കുറച്ച് ചന്ദനത്തിരിയൊക്കെ ഇട്ടേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല മണമാണ് ഈ ഒരു സൈഡിലേക്ക് വരുമ്പം തന്നെ.
നിങ്ങൾക്ക് എന്തൊരാഗ്രഹം ഉണ്ടെങ്കിലും ഈ വട്ടത്തിപ്പള്ളി വന്ന് നേർച്ച പറഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആഗ്രഹം നടക്കുമെന്നാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു വിശ്വാസം. ഇവിടെ നേർച്ചയായിട്ട് കൊടുക്കുന്നത് വിളക്കെണ്ണയും വിളക്കത്തിരിയും ചന്ദനത്തിരിയും ഒക്കെയാണ്. പിന്നെ പട്ടുമൊക്കെ കൊടുക്കാറുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കൃത്യമായിട്ട്. ഇവിടെ വട്ടത്തിൽ ഉപ്പ എന്ന് പറയുന്ന ഒരു ദൈവത്തെ ഇവിടെ ആരാധിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ ജാതി മത ഭേദമില്ല, എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ വേർതിരിവോ വലിപ്പ ചെറുപ്പമോ ഒന്നും ഇവിടെ ഇല്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇതിന്റെ ഉൾഭാഗം കാണുന്നത് തന്നെ. ഇതിനുള്ളിൽ പുറ്റുപോലെ എന്തോ ഉണ്ട്. ഞാൻ വിശ്വാസികളുടെ ഒരു ഇതായതുകൊണ്ട് ഞാൻ അകത്തോട്ടൊന്നും കാണിക്കുന്നില്ല, ഇത്രയും ഭാഗങ്ങളെ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ദൈവത്തിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വരാൻ പറ്റിയ ഒരു സ്ഥലവും കൂടിയാണ് ഈ വട്ടത്തിപ്പള്ളി. ഇവിടെ വരുന്നതും പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടെ മാത്രം ചോയ്സാണ്. ഞാൻ ഇങ്ങനെ ഒരു സ്ഥലം നമ്മുടെ വീട്ടിനടുത്തുണ്ടെന്ന് മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്.
ഇത് ഞങ്ങളെ പഴയ ക്രിക്കറ്റ് ഗ്രൗണ്ടായിരുന്നു. ഫുള്ള് വെള്ളം കയറി വയലായി പോലെ.
ഇത്രയും കേട്ടാ കഷ്ടപ്പെട്ട് അടിക്കാൻ വേണ്ടി എന്തൊരു പണി വിടുന്നല്ലേ ഇവിടെ നിന്ന്.
പഴയ ടൂർണമെന്റ് ഒക്കെ കളിക്കുന്ന ഗ്രൗണ്ടായിരുന്നു അത്. പണ്ട് ഇത് വലിയ ഗ്രൗണ്ടായിട്ട് തോന്നുമായിരുന്നു, ഇപ്പം നോക്കുമ്പോൾ ഒരു ഇത്തിരിയേ ഉള്ളൂ ഗ്രൗണ്ട് അല്ലേ?
നേറ്റൊക്കെ പറ്റും.
പണ്ടത്തെ മെയിൻ ഗ്രൗണ്ടായിരുന്നു ടൂർണമെന്റ് നടക്കുന്നത്.
എന്നാലും ഇവിടെ കൂടെ അടിക്കാൻ വേണ്ടി കഥയായിരുന്നു നമ്മള്.
ഉം.
എന്നാലും നമ്മളൊക്കെ കൊണ്ടൊന്ന് ഷോ കാണിച്ച് ഈ കൊച്ചി ഗ്രൗണ്ടിലായിരുന്നല്ലേ? ഏ
നോക്ക് നമ്മളെ പ്രായം.
ശരിയാ.